ഹലോ മക്കളെ, welcome back to RK Nex. എടാ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാത്തമാറ്റിക്സിൽ ഒരു 16 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പോവുകയാണ്. ഈ ഒരു സാധനം നിങ്ങൾ പഠിക്കാതെ നിങ്ങൾ ഒരു കാരണവശാലും എവിടേക്ക് കയറാൻ പാടില്ല, എക്സാം ഹാളിലേക്ക് കയറാൻ പാടില്ല. A+ പോവാനും ഇത് മതി. ഇനി ജയിക്കണം എന്നാണെങ്കിൽ ഇത് മാത്രം പഠിച്ചു പോയാൽ മതി. അത്രയും സിമ്പിൾ ആയിട്ട്, അത്രയും ഈസി ആയിട്ട്, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഇന്ന് വടക്കൻ സാറ് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻസിന്റെ മോഡലാണ് കേട്ടോ സാറ് തരാൻ പോകുന്നത്. ഈ മോഡലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ ഈ വർഷത്തെ 2026 SSLC public exam നടക്കാൻ പോകുന്നില്ല. ദാ പിടിച്ചോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ്? ഒരു ട്രയാങ്കിൾ വരയ്ക്കണം. എന്താണ് ട്രയാങ്കിളിന്റെ പ്രത്യേകത? 50 ഡിഗ്രി, 60 ഡിഗ്രി, 70 ഡിഗ്രി ആണ്. എന്നിട്ട് അതിന് 3 സെന്റിമീറ്റർ റേഡിയസ് ഉള്ളൊരു സർക്കം സർക്കിൾ വരയ്ക്കണം എന്നാ പറഞ്ഞതാ. ഇത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരേയുള്ളൂ. വരയ്ക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമ്മുടെ ചാനൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. യെസ്, ഇവിടെ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ 3 സെന്റിമീറ്ററിലെ ഈ റേഡിയസ് 3 സെന്റിമീറ്റർ ഉള്ള ഒരു സർക്കിൾ വരയ്ക്കണം. റേഡിയസ് 3 സെന്റിമീറ്റർ ഉള്ള എന്ത് വരയ്ക്കണം? സർക്കിൾ വരയ്ക്കണം. ഓവലല്ല, സർക്കിൾ. കോമ്പസ് ഒക്കെ വെച്ച് വൃത്തിക്ക് വരയ്ക്കണം കേട്ടോ. യെസ്, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? സർക്കിളിന്റെ സെന്റർ മാർക്ക് ചെയ്ത് സെന്ററിൽ നിന്നും ഒരു റേഡിയസ് വരയ്ക്കണം, 3 സെന്റിമീറ്റർ. എത്ര സെന്റിമീറ്റർ? 3 സെന്റിമീറ്റർ. ഇനി ഇവിടെ രണ്ട് ആംഗിൾ തന്നിട്ടുണ്ട് അല്ലെ? 50 ഡിഗ്രിയും തന്നിട്ടുണ്ട്, 60 ഡിഗ്രിയും തന്നിട്ടുണ്ട്. അതിന്റെ എന്തെടുക്കണം എന്നറിയോ മക്കളെ? ഡബിൾ എടുക്കണം. 50യുടെ ഡബിൾ എത്രയാ? 100. 60യുടെ ഡബിൾ എത്ര? 120 ഡിഗ്രി. കുഴപ്പമില്ലല്ലോ. യെസ്, എന്നിട്ട് ഇതിലുള്ള 100 ഡിഗ്രി ഇവിടുന്ന് ഇങ്ങോട്ട് പ്രൊട്രാക്ടർ വെച്ച് കറക്റ്റ് ആയിട്ട് 120 ഡിഗ്രി മാർക്ക് ചെയ്യുക. പ്രൊട്രാക്ടർ തിരിച്ചു വെച്ചിട്ട് പിന്നെ എന്താക്കുക? യെസ്, ഇവിടെ 100 ഡിഗ്രിയും ഒരു സ്ഥലത്ത് 100 ഡിഗ്രിയും ഒരു സ്ഥലത്ത് 120 ഡിഗ്രിയും. ഓക്കെ, അത് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന മൂന്ന് കാലുകൾ തമ്മിൽ സ്കെയിൽ ഉപയോഗിച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഫിഗറാണ് എന്തെന്ന് പറയുന്നത്, ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് ഒരു ട്രയാങ്കിൾ ഉള്ളിലുണ്ടാവും, സർക്കിൾ പുറത്തു കൂടി ഉണ്ടാവും. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. യെസ്, ദാ ഒരു സർക്കിൾ റേഡിയസ് എത്ര സെന്റിമീറ്ററാ? 2 സെന്റിമീറ്റർ ആണ്. പക്ഷേ ഇവിടെ ചോദിച്ചിരിക്കുന്നതിൽ ആംഗിൾ തന്നിട്ടുണ്ട്. ഈ പറയുന്ന ട്രയാങ്കിൾ എന്താവണമെന്നാ പറഞ്ഞത്? ട്രയാങ്കിളിനെ തട്ടുന്ന രൂപത്തിൽ ഒരു സർക്കിൾ, ഇതാ ഇതുപോലൊരു സർക്കിൾ ഇങ്ങനെ ഉണ്ടാണെന്നാ പറഞ്ഞത്. കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുള്ളത് എന്ത് തന്നെയാണ്? സർക്കിൾ വരയ്ക്കുന്നു, കുഴപ്പമില്ല. റേഡിയസ് വരയ്ക്കുന്നു, യെസ്. എന്നിട്ട് ആംഗിൾ എന്താക്കുന്നു? ഡബിൾ എടുക്കല്ലേ ചെയ്യുക. ഇവിടെ 180-യിൽ നിന്നും കുറയ്ക്കുകയാണ് ചെയ്യുക. എന്താ ചെയ്യേണ്ടത്? ഇവിടെയുള്ള ആംഗിളിലെ 180-യിൽ നിന്നും 40 കുറയ്ക്കുന്നു. 40 കുറച്ചാൽ 140 ഡിഗ്രി കിട്ടും. അതിവിടെ കൊടുക്കുക 140 ഡിഗ്രി. കുഴപ്പമുണ്ടോ? അടുത്തത് 60 ഡിഗ്രി, അത് 180-യിൽ നിന്നും കുറയ്ക്കുക. 180-യിൽ നിന്നും 60 കുറച്ചാൽ എത്രയാ? 120 ഡിഗ്രി. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടും മാർക്ക് ചെയ്യുക, ഇവിടെ 120 ഡിഗ്രി. കുഴപ്പമുണ്ടോ? ഇപ്പം ഇവിടെ കിട്ടിയിട്ടുള്ള കാലുകളുടെ പെർപെൻഡിക്കുലർ ആയിട്ട് ഇങ്ങനെ ലൈൻ വരയ്ക്കണം എന്നാണ്. ഇവിടെയും ഇവിടെയും ഒക്കെ ഇങ്ങനെ പെർപെൻഡിക്കുലർ ആയിട്ട് ലൈൻ വരച്ചിട്ട് അതിനെ ട്രയാങ്കിൾ ആക്കി മാറ്റുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അതും നമ്മൾ വളരെ കൃത്യമായിട്ട് ഇതിനെ എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ബാക്ക് ബൈസെക്ടർ ഒക്കെ എടുത്തിട്ടാണ് വരയ്ക്കാറുള്ളത്. അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമ്മുടെ താഴത്തുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു, ട്രയാങ്കിൾ ഉള്ളിൽ വരും, സർക്കിൾ പുറത്ത് വരും. ഇവിടെ രണ്ടാമത്തെ കേസ് എങ്ങനെയാണ്? ട്രയാങ്കിൾ പുറത്ത് വരും, സർക്കിൾ ഉള്ളിൽ വരും. അപ്പൊ ആ രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്.
മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാൻ പോവാണ്. യെസ്, ഒരു സർക്കിൾ വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്? സർക്കിൾ വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. 3 സെന്റിമീറ്റർ റേഡിയസ് ഉള്ള. യെസ്, സർക്കിൾ വരയ്ക്കണം. എന്ത് വരയ്ക്കണം? സർക്കിൾ വരയ്ക്കണം. ഇവിടെ ശ്രദ്ധിച്ചേ. യെസ്, സർക്കിൾ വരച്ചതിന് ശേഷം അതിന്റെ സെന്ററിൽ നിന്നും 7 സെന്റിമീറ്റർ അകലെയുള്ള ഒരു പോയിന്റ് അടയാളപ്പെടുത്തി ഇവിടേക്ക് ടാൻജന്റ് വരയ്ക്കാൻ പറഞ്ഞു അല്ലെ? ഇവിടെ നമ്മളിങ്ങനെ ബൈസെക്ടർ ഒക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ബൈസെക്ടർ എടുക്കുന്നു, ഇവിടെ നിന്നും ബൈസെക്ടർ എടുക്കുന്നു, ഇത് കൃത്യമായിട്ട് ബൈസെക്ടർ എടുത്തിട്ട് ലൈൻ വരയ്ക്കുന്നു. എന്നിട്ട് അത് സെന്റർ ആക്കി പിടിച്ചൊരു സർക്കിളൊക്കെ വരയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ആ പോയിന്റിലേക്ക് ഇങ്ങനെ ജസ്റ്റ് എന്താക്കി വെക്കുന്നു? യോജിപ്പിച്ച് വെക്കുന്നു. ഇതാണ് ടാൻജന്റ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാറുള്ളത്. ഇത് കൃത്യമായിട്ട് കോമ്പസും സ്കെയിലും പെൻസിലും ഒക്കെ വെച്ച് വരയ്ക്കുന്നത് എങ്ങനെയാണ് വീണ്ടും ഞാൻ പറയുകയാണ്. താഴത്ത് നമ്മുടെ താഴത്തുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്ക് ഉണ്ട്. അത് കൃത്യമായിട്ട് എടുത്തിട്ട് ആ ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക, ഡ്രോയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. യെസ്, ഇതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. കുഴപ്പമില്ലല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാൻ പോവുകയാണ്. യെസ്, ഒരു ട്രയാങ്കിൾ വരയ്ക്കണം. വീണ്ടും ഒരു ട്രയാങ്കിൾ വരയ്ക്കണം. കുഴപ്പമില്ലല്ലോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ഇൻസർക്കിൾ വരയ്ക്കണം എന്നാ പറഞ്ഞത്. അതിന് നമ്മൾ ഈ പറയുന്ന ആംഗിളും ഈ പറയുന്ന ആംഗിളിന്റെയും ബൈസെക്ടർ എടുക്കണം. എന്തെടുക്കണം? ബൈസെക്ടർ. കറക്റ്റ് ബൈസെക്ടർ എടുത്തിട്ട് ഇത് സെന്റർ ആക്കി പിടിക്കണം. എന്നിട്ട് നമ്മൾ എന്താക്കണം? ഇതിൻ്റെ ഉള്ളിൽ സർക്കിൾ വരയ്ക്കണം. അതും കൃത്യമായിട്ട് വരയ്ക്കാൻ നമ്മൾ പഠിപ്പിച്ചതാണ്. യെസ്, ഇതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞു ഈ ഒരു വീഡിയോയിൽ കാണുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 16 മാർക്ക് ഉറപ്പാ. യെസ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക്. യെസ്, റെക്റ്റാങ്കിൾ വരച്ചിട്ട് അതേ ഏരിയ ഉള്ള, ഇതിന്റെ അതേ ഏരിയ ഉള്ള ഒരു സ്ക്വയർ വരയ്ക്കാൻ വേണ്ടിയിട്ട്. കുഴപ്പമുണ്ടോ? നമ്മളെ PA into PB is equal to PA into PA into PB is equal to PC square എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ്. ഇത് വെച്ചിട്ട് മൂന്നാല് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ക്വസ്റ്റ്യൻ മൂന്ന് മൂന്നാണെങ്കിൽ ആൻസർ ഈ മൂന്നെണ്ണത്തിനും സെയിം ആണ്. യെസ്, ഇവിടെ 5 സെന്റിമീറ്റർ വിടുത്തും 3 സെന്റിമീറ്റർ ഹൈറ്റും അതുപോലെ തന്നെ ഏരിയ 15 സ്ക്വയർ സെന്റിമീറ്റർ, സൈഡ് റൂട്ട് 15 എന്നുള്ള ഈ ഒരു കോൺസെപ്റ്റ് വെച്ചുള്ള ചോദ്യങ്ങൾ ഇതും വരയ്ക്കാൻ നമ്മൾ എവിടെ കൊടുത്തിട്ടുണ്ട്? യെസ്, നമ്മൾ കൃത്യമായിട്ട് ഒറ്റ വീഡിയോയിൽ എല്ലാം വരയ്ക്കുന്നതും ഈ പറയുന്ന എല്ലാ ചിത്രങ്ങളും നമ്മൾ വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് എടുത്തു നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്, ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്. എക്സ് ആക്സിസും വൈ ആക്സിസും വരയ്ക്കണം. ഈ എക്സ് ആക്സിസും വൈ ആക്സിസും വരച്ചിട്ട് ഇതിലുള്ള പോയിന്റുകൾ അടയാളപ്പെടുത്താൻ ഇവിടെ പോയിന്റ് ഞാൻ കൊടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് പോയിന്റ് ഏതാണെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞോളണമെന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാം. യെസ്, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് പഠിക്കാനുള്ള ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. And the last and the most important, ഇതില്ലാതെ, ഈ ഒരു ചോദ്യമില്ലാതെ മോഡൽ എക്സാം അല്ല, പബ്ലിക് എക്സാം അല്ല, ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല. ഈ രണ്ട് എക്സാമിനും ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്താ ക്വസ്റ്റ്യന്റെ പ്രത്യേകത? സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഈ ക്വസ്റ്റ്യനിൽ, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഈ പാഠത്തിൽ നിന്നും ദാ ഒരു റേഞ്ച് മുതൽ ഒരു റേഞ്ച് വരെ, ഒരു സ്ഥലം മുതൽ ഒരു സ്ഥലം വരെയുള്ള രൂപത്തിൽ ഈ ഒരു രൂപത്തിലുള്ള ക്വസ്റ്റ്യനും നിങ്ങൾക്ക് എന്തായാലും എവിടെ കാണാൻ പറ്റും? ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. 100% ഷുവർ ആണ്. Very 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 important ആണ്. ഈ ഒരു 7 ക്വസ്റ്റ്യൻ പഠിക്കാതെ നിങ്ങൾ ഒരു കാരണവശാലും എക്സാം ഹാളിലേക്ക് കടക്കാൻ പാടില്ല. സെറ്റാണെന്ന് വിചാരിക്കുന്നു. യെസ് മക്കളെ, അപ്പം കൂടുതൽ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട്, മാത്തമാറ്റിക്സിന്റെയും മറ്റ് സബ്ജക്റ്റിന്റെയും ഒക്കെ കൂടുതൽ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന മക്കളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. It's me Serin Vadakan signing off from RK Nex. Bye, see you later.